ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad എടക്കഴിയൂർ സീതി സാഹിബ് memorial vocational higher secondary സ്കൂളിൽ വിദ്യാർത്ഥികളെ അധ്യാപകൻ അകാരണമായി ചൂരൽ കൊണ്ട് അടിച്ചു പരിക്കേൽപ്പിച്ചതായി പരാതി. എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ പതിനാല് വയസ്സുള്ള അകലാട് സ്വദേശിയും പാലപ്പെട്ടി പുതിയിരുത്തി സ്വദേശിയുമാണ് പരാതിയുമായി രംഗത്തെത്തിയത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം. ഇന്റർവെൽ സമയത്ത് ശുചിമുറിയിൽ പോയി തിരികെ വന്ന വിദ്യാർത്ഥികളെ നേരം വൈകിയെന്ന് പറഞ്ഞ് അധ്യാപകൻ ചൂരൽ കൊണ്ട് അടിക്കുകയായിരുന്നു. പുറത്തും മുഖത്തും അടിച്ചതായി വിദ്യാർത്ഥി പറഞ്ഞു. തോളിൽ പിടിച്ചു വലിക്കുകയും ചെയ്തു. തനിക്കൊപ്പമുണ്ടായിരുന്ന സുഹൃത്തിനെയും അധ്യാപകൻ മറ്റു വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് അടിച്ചു. തങ്ങളെ പഠിപ്പിക്കാത്ത ഹിന്ദി അധ്യാപകനാണ് അടിച്ചത്, വിദ്യാർത്ഥി പറഞ്ഞു.
ഇന്റർവെല്ലിന് ടോയ്ലറ്റിൽ പോയി വരായിരുന്നു. ഞങ്ങൾ ക്ലാസ്സിൽ കയറിയതിന് ശേഷം നേരം വൈകിയെന്ന് പറഞ്ഞ് ജെറിൽ എന്ന് പറഞ്ഞ സാറ് എന്നെ എൻ്റെ കൂട്ടുകാരനെയും വടിയേറ്റ് മറ്റുള്ള കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് പെരടിക്കും നടപ്പുറത്തേക്കും മോന്തമേൽക്കൊക്കെ അടിച്ചിട്ടുണ്ട്. ഷോൾഡർ പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിനുശേഷം ആശുപത്രിയിലും പോയിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ, ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിയും കൊടുത്തിട്ടുണ്ട്.
വിദ്യാർത്ഥികൾ വീട്ടിലെത്തിയപ്പോൾ ശരീരത്തിലടിച്ച പാടുകൾ കണ്ടപ്പോഴാണ് വീട്ടുകാർ വിവരമറിയുന്നത്. തുടർന്ന് ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. വിദ്യാർത്ഥികളെ അകാരണമായി മർദ്ദിച്ച അധ്യാപകനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് രക്ഷിതാക്കളുടെ ആവശ്യം. അതേസമയം, ക്ലാസിൽ കയറാതെ നടന്നപ്പോഴാണ് വിദ്യാർത്ഥികളെ അധ്യാപകൻ അടിച്ചതെന്നും അടിക്കുന്ന സമയത്ത് വിദ്യാർത്ഥി ഒഴിഞ്ഞുമാറിയപ്പോൾ വിദ്യാർത്ഥിയുടെ പുറത്ത് അടി വീഴുകയായിരുന്നുവെന്നും സ്കൂൾ മാനേജ്മെന്റ് അധികൃതർ അറിയിച്ചു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.